Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കക്കർച്ചിയാണ് വയ്ക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. വായ നമുക്കിത് ആദ്യം അടുപ്പത്തിടാം. ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വയ്ക്കാം. ഉപ്പിടണം, മഞ്ഞൾപ്പൊടി ഇടണം, പാകത്തിന് വെള്ളം പാകത്തിന് വെള്ളം ഒഴിച്ച് വേവട്ടെ. തിളയ്ക്കുമ്പോൾ ഇതിലേ കുറച്ചുകൂടി വെള്ളം വരും. മൂടി വെച്ച് വേവട്ടെ. അപ്പോൾ ഇത് വെന്ത് പാകമായി. നമുക്കതിൽ മസാലകൾ ചേർക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിക്കണം. സവാള ഇട്ട ഉപ്പ് കക്കർച്ചിയിൽ ഇട്ടുണ്ട്, എന്നാലും ഇതിലൊരു തരി ഇടുന്നു, വേഗമാവാം മൊരിയാൻ. സവാളയൊക്കെ വാടി വന്നു. നമുക്കിതിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇല, തക്കാളി എല്ലാതും കൂടി ഇടാം. ഇഞ്ചി ഇത്തിരി അധികം ഇട്ടുണ്ട്, കക്കർച്ചിയായ കാരണം വയറിന് കേട് വരുത്തുന്ന സാധനം കക്കർച്ചിയെ. അപ്പോൾ ഇഞ്ചി ഇത്തിരി അധികം ഇട്ടുണ്ട്. വാടി വരട്ടെ. ഇടാറായി. ഇതൊക്കെ വാടി വന്നു. മുളകും പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം, മസാല, മഞ്ഞൾ. മഞ്ഞൾ നേരത്തെ ഇട്ടുള്ളതാണ് അതിൽ, അപ്പോൾ കുറച്ച് ഇതിലിടുന്നുള്ളൂ. നാളികേരക്കൊത്ത് ഇടുന്നുണ്ടത്. ഒക്കെ കൂടി പാകമായി വരട്ടെ. അപ്പോൾ ഇതൊക്കെ വാടി വന്നു. നമുക്ക് ഇതിലേക്ക് ചെരിയാം. നമ്മുടെ കക്കർച്ചി ഇവിടെ റെഡിയായി. കക്കർച്ചി ഇവിടെ റെഡിയായി. വെള്ളമൊക്കെ വറ്റി വന്ന് ഇത് കുറേ നേരം വേവിക്കണം കക്കർച്ചി. ഞങ്ങൾ കുറേ നേരം വേവിച്ചിട്ടാണ് പിന്നെ മസാലകളൊക്കെ ചേർത്തത്. നിങ്ങൾ കാണുമ്പോൾ അത് വേഗം വേഗം ആക്കണ പോലെ തോന്നുന്നത് കുറേ നേരം വെന്തിട്ടാണ്. അതിൽ മല്ലിയില ഇടണം. നമ്മുടെ കക്കർച്ചി ഇവിടെ റെഡിയായി. അപ്പം ഇന്നത്തെ കറികൾ കക്കർച്ചി കഴിഞ്ഞിട്ട് പിന്നെ അത് പരിപ്പ് ഉപ്പേരി വെച്ചു രാവിലെ. ഇന്ന് ഇത്രയൊക്കെയുള്ള. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.